ബഹുമാനപ്പെട്ട കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ പ്രകാശനം ചെയ്തു. സദസ്സിൽ പിണറായി വിജയൻ, ശശി തരൂർ, വി മുരളീധരൻ അടക്കം നിരവധി പേർ പങ്കെടുത്തു. എന്നാൽ വിഷയം അതൊന്നുമല്ല. ഉസ്താദിന്റെ വിശ്വാസപൂർവം എന്ന ആത്മകഥയിൽ ചേകന്നൂർ മൗലവിയുടെ തിരോധന കേസിൽ തന്നെ കുടുക്കാൻ ജസ്റ്റിസ് കമാൽ പാഷ കളിച്ച കൈവിട്ട കളിയെക്കുറിച്ച് ഒരു അധ്യായത്തിൽ പറഞ്ഞതിനെപ്പറ്റിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ച. കേരളത്തിൽ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു ചേകന്നൂർ മൗലവി കേസ്. അദ്ദേഹം നവീകരണ ചിന്താഗതിയുമായി മുസ്ലിം സമൂഹത്തിനിടയിലേക്ക് വന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ആശയങ്ങൾ കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനകൾക്കും സ്വീകാര്യമായിരുന്നില്ല. 93-ലാണ് ഇദ്ദേഹത്തിന്റെ തിരോധാനം. ഇത് കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചു. അന്ന് സുന്നി സമൂഹത്തിലെ ഏറ്റവും ആദരണീയനായ കാന്തപുരം ഉസ്താദിനെതിരെ ചിലർ ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും തെളിവില്ലാത്തതിനാൽ കോടതിയിൽ ഏശാതെ പോയി. കാരണം കോടതിക്ക് ആരോപണമല്ല, കൃത്യമായ തെളിവാണ് വേണ്ടത്. എന്നാൽ ഉസ്താദിന്റെ ആരോപണങ്ങൾ ജസ്റ്റിസ് കമാൽ പാഷ തള്ളിക്കളഞ്ഞു. തനിക്ക് കേസിന്റെ സമയത്ത് കാന്തപുരം ആരാണെന്ന് അറിയില്ലായിരുന്നെന്നും താൻ കേസിനെ അട്ടിമറിക്കുന്ന ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്നും ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിച്ചു. എന്നാൽ ചേകന്നൂരും ചേകന്നൂർ കേസും അന്നും ഇന്നും ഒരു നിഗൂഢതയായി കേരളത്തിൽ നിഴലിക്കുന്നു.